Hello, good morning friends. അപ്പോൾ കന്യാകുമാരിയിൽ രാവിലെ തന്നെ ഉദയം കാണാനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. ആളുകൾ തടിച്ചുകൂടി ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നല്ല തിങ്ങി നിറഞ്ഞ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് വെയിറ്റിങ്ങിലാണ്. അപ്പം നമ്മുടെ സൂര്യൻ എത്തിയിട്ടില്ല, വെയിറ്റിങ്ങിലാണ്. ഏകദേശം ഒരു 6:15 ആകുമ്പോഴാണ് നമുക്ക് നല്ല കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ നേരത്തെ തന്നെ കുളിച്ച് റെഡിയായിട്ട് വന്ന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം വന്ന വഴിക്ക് ഞങ്ങൾ കന്യാകുമാരി അമ്പലത്തിൽ കയറി തൊഴുതിട്ടാണ് കേട്ടോ വന്നത്. അപ്പം ഞങ്ങളെല്ലാവരും ദേ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പം എല്ലാവരും ക്യാമറയൊക്കെ സെറ്റാക്കിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. ഇപ്പം വരും. അപ്പോൾ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ എല്ലാവരും ഫോണൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. നല്ല രാവിലത്തെ ആ ഒരു ആംബിയൻസ് അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സൂര്യൻ വരാറായിട്ടുണ്ട്. ഏകദേശം ഒരു റെഡ് കളറൊക്കെ അവിടെ ഫുൾ വന്നു കഴിഞ്ഞു. ഇതാ കണ്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂര്യൻ ഇതാ ഉദിച്ചു വരുന്നതായിരിക്കും. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം, സൂര്യൻ ഉദിച്ചു വരുന്നത് നമുക്ക് കാണാം. നമ്മുടെ കന്യാകുമാരിയിലെ ഉദയം കാണാനുള്ള വെയിറ്റിംഗ് ആണിത്. അപ്പം ഞങ്ങൾ വന്ന് നിന്നപ്പോൾ തന്നെ ഞങ്ങളുടെ ബാക്കിൽ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നോക്കി നമുക്ക് ബാക്കോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ മാത്രമേ ഉള്ളൂ. അത്രയും തിങ്ങി നിറഞ്ഞ ആളുകളായിട്ടാണ്. അപ്പം ഉദയത്തിൻ്റെ സമയം ഏകദേശം അടുത്ത് കഴിഞ്ഞു. അപ്പം ദേ നമ്മുടെ സൂര്യൻ ഇതാ ഉദിച്ചു വന്നുണ്ട് കണ്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ഉദിച്ചുദിച്ച് ഇതാ പൊങ്ങി വരുന്നുണ്ട്. നമ്മുടെ സൂര്യൻ ഇതാ ഉദിച്ചുയർന്ന് വന്നുണ്ട്. അപ്പം നമുക്ക് ആ ഉദയം കാണാം. ഓക്കേ. അപ്പം അങ്ങനെ ഉദയം കണ്ടു കഴിഞ്ഞു. ഇനി എല്ലാവരും നമ്മുടെ സൂര്യനെ കയ്യിലെടുത്ത് ഫോട്ടോസ് എടുക്കലൊക്കെ കാര്യങ്ങളായിട്ട് തിരക്കിലാണ് കേട്ടോ. അപ്പം നല്ല കൂട്ടം ആളുകളുണ്ട്. അപ്പം ഇനി പുറത്തേക്ക് നടന്നു പോകാൻ നല്ല തിരക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിന് ഒന്നും കൂടി അമ്പലത്തിലേക്ക് കയറിയിട്ട് തിരക്കുണ്ട്. അപ്പോൾ നേരത്തെ വീഡിയോസ് എടുക്കാൻ പറ്റില്ല, വേഗം ഓടി സൂര്യോദയം കണ്ടെടുത്തേക്ക് പോയതുകൊണ്ട് വീഡിയോ എടുത്തില്ല. അപ്പോൾ ഒന്നും കൂടി അമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ പോയി വീഡിയോസൊക്കെ എടുത്തു. അപ്പം ഇനി അടുത്തത് നമ്മൾ പോണത് രാമേശ്വരത്താണ് കേട്ടോ. അപ്പം നമുക്ക് രാമേശ്വരത്തെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.